അസ്സലാമു അലൈക്കും, welcome to Mymoonz Kitchen. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒന്നാണ് ബിരിയാണി. നമുക്കിന്ന് ബീഫ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ആദ്യം നമുക്ക് മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു കുക്കറിൽ നമുക്ക് ആറ് സവാള അരിഞ്ഞത്, ഒരു പത്ത് പതിനഞ്ച് പച്ചമുളക് ചതച്ചത്, മിക്സിയിലിട്ട് ചതച്ചത്, ഒരു നാല് തക്കാളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കിലോ ബീഫ് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി കുഴച്ച് നമുക്കിതൊരു മൂന്ന് വിസിലിന് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തില്ല. സവാളയിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് നമുക്ക് കുറച്ച് വെള്ളം നമുക്കിത് ചോറിന് വേണ്ടി മാറ്റി വെക്കുക. ഒരു ബൗളിലേക്ക് നമുക്കിത് ചോറിനെടുത്ത് വെച്ച് ബാക്കി നമുക്കിത് വറ്റിച്ചെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് എന്നിവ ചേർത്ത് ചൂടായാൽ അതിലേക്ക് ഈ മസാല നേരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി ഒരു പിടി അരിഞ്ഞ മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് ചെറിയ ചൂടാക്കിയതിന് ശേഷം നമുക്ക് മസാല മൂടി വെക്കാം. മസാല ഇപ്പം നമുക്കിവിടെ തയ്യാറായി. ഇനി ഒരു സവാള അരിഞ്ഞത് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കണം. കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനായി മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അത് കഴുകി നന്നായി ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ വെച്ച ശേഷം വെള്ളം വാർത്ത് വെക്കുക. ഇതിപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ, നാല് ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് ചൂടായാൽ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, ജാതിക്ക എന്നിവ, ജാതിപത്രി എന്നിവ ചേർത്ത് നന്നായി ചൂടായാൽ അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു സവാള നമുക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. സവാള ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ അതിലേക്ക് നേരത്തെ ചൂടാക്കി വെച്ച ആറ് ഗ്ലാസ് അഞ്ചര ആറ് ഗ്ലാസ് വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങ നീര്, നാരങ്ങ പിഴിഞ്ഞതും ഒഴിച്ച ശേഷം കഴുകി ഊറ്റി വെച്ച അരി നമുക്കിതിലോട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് ഇത് വേവിച്ചെടുക്കണം. ഒരു അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് നമുക്കിത് വെള്ളം വറ്റിച്ചെടുക്കണം.
അതിനുശേഷം മൂടി തുറന്ന് നേരത്തെ മസാലയിൽ നിന്ന് കോരി വെച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ചോറിന് നല്ല ടേസ്റ്റ് കിട്ടും. അധികം മല്ലിയൊന്നും ഇടാത്തത് കാരണം ചോറ് നമുക്ക് കളറ് ആയി പോവുകയില്ല. അപ്പോൾ നന്നായി ഇതൊന്ന് അടച്ച് ഒരു അഞ്ചെട്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ചോറ് നമുക്ക് വെന്ത് കിട്ടും.
ഇനി നമുക്ക് ദമ്മിടാം. അതിനായി ചെറു ചെറിയ ചൂടിൽ നമുക്ക് മസാല അടുപ്പിൽ വെച്ച് മുകളിൽ മല്ലിയില, കറിവേപ്പില, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ വിതറി ചോറ് നമുക്ക് ലെയറാക്കി കൊടുക്കാം. നന്നായി ചോറിട്ട് അമർത്തി മുകളിൽ നമുക്ക് മല്ലിയില, കറിവേപ്പില, ഫ്രൈ ചെയ്ത ഒണിയൻ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ വിതറി ആ കയറാനായി നമുക്കൊരു അഞ്ചെട്ട് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെക്കാം. മുകളിലോട്ട് ആവി കയറണം. അതിനുശേഷം നമുക്ക് ചോറ് മസാലയിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. മസാലയിൽ നിന്ന് ചോറ് കോരി നന്നായി മിക്സാക്കി വെക്കുക. ഇനി നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. അച്ചാറ് റൈത്തയോടൊപ്പം നമുക്ക് ബിരിയാണി സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.